ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്ക് നേടി കട്ടപ്പന സ്വദേശി ഗൗരി ബിലേഷ്. നാല് വയസ്സു മുതൽ തുടങ്ങിയ നൃത്തകലയോടുള്ള താല്പര്യവും പഠനവുമാണ് നേട്ടത്തിലേക്ക് നയിച്ചത്. നാലു വയസ്സു മുതലാണ് ഗൗരി നൃത്തം അഭ്യസിച്ചു തുടങ്ങിയത്. ആറാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ചു. കലാമണ്ഡലം ബീനയുടെ കീഴിലായിരുന്നു പിന്നീടുള്ള നൃത്ത പരിശീലനം. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ വെള്ളയാങ്കുടി സരസ്വതി വിദ്യാപീഠത്തിലാണ് പഠനം നടത്തിയിരുന്നത്. തുടർന്ന് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ മോഹിനിയാട്ടത്തിൽ പഠനം തുടർന്നു. ഏഴാം ക്ലാസ്സിൽ സംസ്ഥാന കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. അതോടൊപ്പം നിരവധി നേട്ടങ്ങളാണ് ഗൗരി ബിലേഷ് നേടിയത്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലാണ് ബി എ മോഹിനിയാട്ടത്തിൽ മൂന്ന് വർഷം പഠനം നടത്തിയത്. ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ബി എ പൂർത്തിയാക്കിയത്.
ഞാൻ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ കലാമണ്ഡലത്തിൽ അഞ്ച് വർഷം മോഹിനിയാട്ടം പഠിച്ചു. അവിടുന്ന് പിന്നെ ഡിഗ്രിക്ക് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ മോഹിനിയാട്ടത്തിന് ചേർന്നു. മൂന്ന് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒന്നാം റാങ്കോടുകൂടി ഇറങ്ങാൻ പറ്റി. ഭയങ്കര സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ അച്ഛനും അമ്മയാണ്. അവരുടെ സപ്പോർട്ടും എൻ്റെ ഗുരുക്കന്മാരുടെ സപ്പോർട്ടും അവരുടെ അനുഗ്രഹമൊക്കെ കൊണ്ടാണ് ഇത് നേടാൻ പറ്റിയത്. ഇനി എം എ ആണ്. എം എയുടെ എൻട്രൻസും ഇൻ്റർവ്യൂവും കഴിഞ്ഞു. അതിനും ഫസ്റ്റ് റാങ്കോടുകൂടി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ U G C NET P H D എന്ന ലെവലിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു.
സ്കൂൾ കാലഘട്ടങ്ങൾ മുതലേ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും നിരവധി നേട്ടങ്ങൾ ഗൗരി നേടിയിട്ടുണ്ട്. മോഹിനിയാട്ടത്തിൽ ജില്ലാ സംസ്ഥാന മത്സരങ്ങളിൽ നേട്ടങ്ങൾ വാരിക്കൂട്ടിയ സഹോദരി കല്യാണിയെ നൃത്തം അഭ്യസിപ്പിക്കുന്നതും ഗൗരിയാണ്. വാഗവേലിൽ ബിലേഷ് മിനി ദമ്പതികളുടെ മകളാണ് ഗൗരി. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ ദൃശ്യകലയിൽ നേട്ടങ്ങൾ കീഴടക്കുവാൻ ഗൗരിക്ക് പ്രചോദനം പകരുന്നത്. തുടർന്ന് മോഹിനിയാട്ട എം എ പഠനത്തിലേക്കാണ് ഗൗരി കടക്കുന്നത്. പ്രവേശന പരീക്ഷയിലും റാങ്കിന്റെ തിളക്കമാണ് ഗൗരിക്ക് നേടാൻ കഴിഞ്ഞത്. പി എച്ച് ഡി അടക്കമുള്ള ഉന്നത നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ശ്രമത്തിലാണ് കട്ടപ്പനക്കാരുടെ അഭിമാനമായി മാറിയ ഗൗരി ബിലേഷ്. News bureau, Kattappana.